ഹലോ, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കുക്കിംഗ് ആട്ടോ. ഏ ദീപാവലി കഴിഞ്ഞാലും ഇവിടെ ആഘോഷങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ എന്താ അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ആ പറ വെയിറ്റ് വെയിറ്റ് ഇരുത്താം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുനാഫ അറബിക് ഡെസേർട്ടാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലേ, എല്ലാവർക്കും അറിയാമായിരിക്കും, എല്ലാവരും കഴിച്ചു തരും. എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഈ കുനാഫ, പിന്നെ ഈ ബക്ലാവ, അങ്ങനെയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടം. കുറച്ച് ദിവസമായിട്ട് ഞാൻ ആമസോണിൽ നിന്ന് ഒരു പാക്കറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനൊരു സ്പെഷ്യൽ ഡവ് ഉണ്ടല്ലോ, അത് വാങ്ങിയിട്ട് അപ്പം ഇന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് എന്തായാലും ഒരുമിച്ച് അത് റെഡിയാക്കാം കേട്ടോ. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഞാനൊരു പെർഫെക്റ്റ് രീതിയാണോ എന്ന് എനിക്കറിയില്ല, ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നതാണ്, കുറച്ച് വീഡിയോസ് കണ്ടിട്ടാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോസിനകത്തേക്ക് പോകാം. പിന്നെ പുതിയതായിട്ട് ആരിലൊക്കെ ചാനൽ കാണുവാണെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. ഓക്കെ, എന്ത് സിറ്റുണ്ട് അവിടെ പോയി കളിക്ക്. അമ്മ കുനാഫ ഉണ്ടാക്കിയിട്ട് വരാം പ്ലീസ്. നമുക്ക് ആദ്യം കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാം കുനാഫയ്ക്കകത്ത് വേണ്ടിയിട്ട്. അപ്പോൾ അതേ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബട്ടർ മെൽറ്റായി നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് അതെടുക്കാം. ഓക്കെ, ബട്ടർ സെറ്റായി. ഓക്കെ, ബട്ടർ. അപ്പോൾ ദേ ഇതാ ഇതാണ് നമ്മുടെ കുനാഫയൊക്കെ വെക്കുന്ന വേർമസെല്ലി സേമിയാണ്ട്. കുനാഫ സ്പെഷ്യൽ വേർമസെല്ലി എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും, ഷോപ്സിലൊക്കെ അവൈലബിൾ ആട്ടോ. ഇത് തിന്നാട്ടോ, ഈ ഒരു സേമിയ ഭയങ്കര തിന്നാണ്, ഭയങ്കര അടിപൊളിയാണ്. ഇത് ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കാണ് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതവിടെ ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ റെഡിയാക്കാം. ഇനി അടുത്ത പിസ്ത വേണം നമുക്ക് അതിനകത്ത് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാൻ. പക്ഷെ ഇതാണ് ഇച്ചിരി ഇച്ചിരി മെനക്കെട്ട പരിപാടി. അപ്പൊ ഇത് നമുക്ക് പൊളിച്ച് അതും കൂടെ റെഡിയാക്കി വെക്കാം.
ഈ പിസ്ത പൊളിക്കാൻ ഭയങ്കര പാടാട്ടോ, പക്ഷേ എന്നെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ നട്ട്സിനകത്ത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പിസ്താഷ്യോ കേട്ടോ. അപ്പം കുറേ പൊളിക്കുന്ന സമയത്ത് കൂട്ടത്തിൽ കഴിക്കുന്നുണ്ട്, എന്നാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ട് തന്നെ തട്ടിക്കൂട്ടി ദേ ഇത്രയും റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ അവിടെ ശരി.
ഇനി നമുക്ക് നമ്മുടെ കുനാഫയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് മിക്സ് വേണം. അതായത് കുറുകിയിരിക്കുന്ന സംഭവമുണ്ടല്ലോ, പാലിനകത്ത് കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിതിനകത്ത് കുറച്ച് ന്യൂട്ടെല്ലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ചോക്ലേറ്റ് ഫ്ലേവറും കൂടെ എൻഹാൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദേ അതും ഒന്ന് മെൽറ്റായി ഒന്ന് തിക്കായി വരുമ്പത്തേന് അതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് പാലിനകത്ത് കുറച്ച് കോൺഫ്ലവർ ഒഴിച്ച് ഒന്ന് കുറുകി വരുമ്പത്തേന് മൊസറല്ല ചീസായിരുന്നു, അതും കൂടി ഇട്ട് ഒരു എന്താ പറയുക ഒരു തിക്ക് കൺസിസ്റ്റൻസി വരുമല്ലോ, നിങ്ങൾക്കറിയായിരിക്കും ആ ഒരു പരുവം. ദേ നന്നായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ആലോചിച്ച് ന്യൂട്ടെല്ല ഇടണ്ടായിരുന്നു എന്ന്, ഒരു വൈറ്റ് കളറായിരുന്നു കൂടുതൽ ഭംഗി വരുന്നത്. സാരമില്ല.
ഇനി നമ്മൾ കേക്കൊക്കെ മോൾഡ് ചെയ്തെടുക്കുന്ന ആ ഒരു ട്രേ എടുത്തിട്ട് കുറച്ച് ലെയറായിട്ട് ആദ്യം ഒന്ന് സെറ്റ് ചെയ്തിട്ട് എന്നിട്ട് ഒരു സ്പാച്ചുല കൊണ്ട് ഇത് ഇതുപോലെ ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ഞാൻ ചൂടോടുകൂടി തന്നെയാണ് ഒരു ലെയറായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ലെയർ നമ്മുടെ കുനാഫയുടെ ബട്ടർ മിക്സ് ചെയ്തതും പിന്നെ മറ്റൊരു ലെയർ ആ ഒരു ക്രീമി സോസും കൂടി ഒഴിച്ചു. പിന്നെ മേളിൽ വീണ്ടും നമ്മുടെ വെർമസില്ലി എടുത്തിട്ട് നന്നായിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടി കട്ടിയുള്ളൊരു പാൻ ഇത് തന്നെ ഞാൻ എടുക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ആ ഒരു ട്രേ ഇറക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു ഫ്ലെയിമിൽ ഇട്ടിട്ട് ദേ ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. ക്ലോസ് ചെയ്ത് വെക്കാൻ ഇതിൻ്റെ ലിഡിനകത്ത് എയർ പോകുന്നത് കൊണ്ട് വേറൊരു പാൻ ദേ ഇത്.
അപ്പോൾ നമ്മുടെ കുനാഫ എല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് രണ്ട് സൈഡും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതുവരെ നമുക്ക് റെസ്റ്റ് ചെയ്യാം. കണ്ടല്ലോ പ്രൊസീജിയേഴ്സ് എല്ലാം കണ്ടല്ലോ.
നമ്മൾ നേരത്തെ എടുത്ത പിസ്താഷ്യൂനെ ഞാൻ കട്ട് ചെയ്യുന്നതിന് പകരം മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൾസിലിട്ടെടുത്തു. ഇനി ഷുഗർ സിറപ്പ് എല്ലാവർക്കും റെഡിയാക്കാൻ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ദേ നമ്മുടെ പിസ്താഷ്യൂ ഒക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് അങ്ങോട്ട് ഇടാൻ വേണ്ടിയിട്ട് തട്ടിയെടുത്തപ്പോൾ ഉണ്ടല്ലോ, എന്താ പറയേണ്ടത് എനിക്കൊന്നും അറിയത്തില്ല.
ഇല്ല,
അയ്യോ, ഈ ഒരവസ്ഥയിലാണ്. നിങ്ങൾ ചോദിക്കും ഇതാണോ ആണോ എന്ന്. പക്ഷേ ഇതാണ് ഇതാണ് സംഭവം.
ഷേപ്പ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അതാ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു പാനിലല്ലേ റെഡിയാക്കി. അപ്പം ബട്ടർ ഞാൻ സ്പ്രെഡ് ചെയ്യാൻ വിട്ടു. ഞാൻ കുറച്ച് എണ്ണയായിരുന്നു തടവിയത്. മേ ബി അതായിരിക്കാം, അറിയില്ല. അതെന്തായാലും അവിടെ കിടക്കട്ടെ. പക്ഷേ സംഭവം കൊള്ളാം കേട്ടോ. സംഭവം കാണാനൊക്കെ കൊള്ളാം, നൈസായിട്ടുണ്ട്. നിങ്ങൾ കാണുന്ന കണക്ക് തന്നെ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് കൂടെ പറയാം. എന്നാലും ആ ഒരു ഷേപ്പ് കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു അടിപൊളിയായിരിക്കുന്നു. സീരിയസ്ലി ഗൈസ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ക്രിസ്പിയും നല്ല നല്ലൊരു ഇതാരെങ്കിലും ട്രൈ ചെയ്യുന്നെങ്കിൽ ട്രൈ ചെയ്യും, സംഭവം സൂപ്പർ കേട്ടോ. ഒന്നാമത് റോസ്റ്റഡ് വേർമസില്ലി ആയിരുന്നു നമ്മുടെ കുനാഫയുടെ ഇതും. അപ്പോൾ അതൊക്കെ കൊണ്ട് നല്ല അടിപൊളിയും. പിന്നെ റൗണ്ട് ഷേപ്പ് വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു. എനിവേ it's so yummy, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ട്രൈ ചെയ്യും, ചുമ്മാ പറയത്തില്ല കേട്ടോ. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തായാലും ഈ കമൻറ്റ് ബോക്സ് ഓണായി കിടക്കും, നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ പോയി ബാക്കിയുള്ളവർക്ക് കൊടുത്തിട്ട് എന്താ അഭിപ്രായം എന്ന് കേൾക്കാം നമുക്ക്. ഓക്കെ, എങ്ങനെയുണ്ട് സിയ? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടമായോ? യാഷു വാ, കം. യാഷു നോക്കിയിരിക്കുന്നു, വന്നേ. ഗുഡാണോ? ആ, ഓ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഭയങ്കര സന്തോഷം. കുനാഫ ഒക്കെ കഴിഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഞാനും കഴിച്ചു. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സീരിയസ്ലി പറയുകയാണ്, ഇഷ്ടപ്പെടും. ആ ഒരു ഷേപ്പിലായിരുന്നേ ഉള്ളൂ, നല്ല രസമുണ്ടായിരുന്നു. ഈ അറബിക് ഡെസേർട്ട്സ് ഒക്കെ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്ത് ഉറപ്പായിട്ട് നോക്കിയിട്ട് എൻ്റെ കമൻസിൽ വന്ന് പറയുക. അപ്പം നമുക്കെന്തായാലും മറ്റൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. അപ്പം ടാറ്റ.